അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ സ്വാഹിബിൽ ഹിറാബ ലക്കൽ മുൽക്കു വഅലൈക തവക്കുൽ. ഇന്നത്തെ ക്ലാസ്സിൽ സംസാരിക്കുന്നത് ശത്രുക്കളുടെ നിരന്തര ശല്യം മാറിക്കിട്ടാനായി ചെയ്യേണ്ട നല്ലൊരു ആത്മീയ ചികിത്സാ രീതിയെ സംബന്ധിച്ചാണ്. മഹാനായ ഇമാം ഷർജി റഹ്മത്തുള്ളാഹി അലൈഹി ഈ ആത്മീയ ചികിത്സാ രീതിയെ നമുക്ക് പരിചയപ്പെടുത്തി തരുന്നുണ്ട്. ഏതു സൂറത്താണ് അതിനുവേണ്ടി നാം ഓതേണ്ടത്? മഹാനവറുകൾ പറയുന്നു, മൻ ഖറ സൂറത്തൽ ഫീലി ഫീ വുജൂദി അദുവിൻ, ഒരാൾ ശത്രുവിന്റെ അടുത്ത് വെച്ച് സൂറത്തുൽ ഫീൽ ഓതി, ഔ മജ്മുഅത്തിൻ മിനൽ അഗ്ദായി, അല്ലെങ്കിൽ ഒരു കൂട്ടം ശത്രുക്കളുടെ വെച്ച് അവൻ സൂറത്തുൽ ഫീൽ ഓതി. ചില മഹാന്മാർ പറയുന്നുണ്ട്, സൂറത്തുൽ ഫീൽ ഓതുമ്പോൾ ശത്രുവിന്റെ മുഖത്ത് നോക്കി ഓതണം. ഇനി മുഖത്ത് നോക്കാൻ ഓതുന്ന കഴിഞ്ഞില്ലെങ്കിൽ അവരുടെ ഇടയിൽ വെച്ച് ഓതിയാൽ മതി. ചിലപ്പോൾ എല്ലാവർക്കും മുഖത്ത് നോക്കി ഓതാൻ കഴിയില്ല. ശത്രു ചിലപ്പോൾ സംശയിക്കാൻ ഇടവരും. കണ്ടവൻ കാണുകയോ പക്ഷെ നമ്മുടെ ചുണ്ടനക്കുന്നത് കണ്ട് അവൻ സംശയിച്ചെന്ന് വരും. അതുകൊണ്ട് അതിന് കഴിഞ്ഞില്ലെങ്കിൽ അവിടെ അടുത്ത് വെച്ച് ശത്രുവിന്റെ ആ ശത്രു സൈന്യത്തിന്റെ അടുത്ത് വെച്ച് ഈ സൂറത്തുൽ ഫീല് ഓതിയാൽ മതി. എന്നാൽ ഫഇന്നഹു യുന്തസുറു അലൈഹിം, അവരുടെ മേൽ എതിരായിട്ട് ഇവന് സഹായം ലഭിക്കപ്പെടുന്നതാണ്. അവരെ തോൽപ്പിക്കാനുള്ള പ്രത്യേകമായ ശക്തി ഈ വ്യക്തിക്ക് അള്ളാഹു നൽകുന്നതാണ്. സൂറത്തുൽ ഫീലിന് അത്രക്കും വലിയ മഹത്വമുണ്ട്. ഈ വിഷയം മഹാനായ ഇമാം ദൈറബി റഹ്മത്തുള്ളാഹി അലൈഹി അവരുടെ ഫത്ഹുൽ മലിക്കുൽ മജീദ് എന്ന ഗ്രന്ഥത്തിലും ഇമാം ഷർജി റഹ്മത്തുള്ളാഹി അലൈഹി അവരുടെ കിതാബുൽ ഫവായിദിലും ഇമാം യാഫിഖി റഹ്മത്തുള്ളാഹി അലൈഹി അവരുടെ കിതാബ് ദുർറുൻ നദീമിലും ഈ വിഷയം ഉദ്ധരിച്ചിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല ഈ സൂറത്തിന്റെ ബറക്കത്ത് കൊണ്ട് എല്ലാവിധ ശത്രുക്കളിൽ നിന്നും നമുക്ക് മോചനം നൽകി അനുഗ്രഹിക്കട്ടെ. വാഹിറുദാവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.